അള്ളാഹുവിന്റെ അനുമതിയോടെ എല്ലാ കാര്യങ്ങളോടും കൂടി ആ രാത്രിയിൽ മലക്കുകളും റൂഹും ഇറങ്ങി വരുന്നു. അതായത് ജിബ്രീൽ അലൈഹിസ്സലാമും ഇറങ്ങി വരുന്നു, ഭൂമിയിലെ പ്രത്യേക അതിഥിയായി. യഥാർത്ഥത്തിൽ വഹിയിന്റെ കരുത്തുറ്റ നക്ഷത്രം, എല്ലാ മലക്കുകളുടെയും ഇടയിൽ പ്രധാനി, ഖുർആൻ ആദ്യമായി കൊണ്ടുവന്ന ആൾ തന്നെ ഖുർആന്റെ വാർഷികാഘോഷമായ ആ രാത്രി വീണ്ടും ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. നമ്മൾ സംസാരിക്കുന്നത് എന്തിനെക്കുറിച്ചാണെന്നോ? ഖുർആൻ അദ്ദേഹത്തെ അനുസരിക്കപ്പെടുന്നവനും വിശ്വസ്തനുമാണ് എന്നാണ് വിശേഷിപ്പിച്ചത്. അനുയായികളായ വലിയൊരു സമൂഹം അദ്ദേഹത്തിനുണ്ടെന്ന് ഖുർആനിൽ പറയുന്നു. അദ്ദേഹം മാത്രമല്ല, ഖുർആൻ കൊണ്ടുവന്നിരുന്ന ആദ്യ സംഘവും എല്ലാ ദൗത്യ സംഘവും എല്ലാവരും ആകാശങ്ങളിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. ഇതേ ജിബ്രീൽ അലൈഹിസ്സലാം തന്നെയാണ് മൂസ അലൈഹിസ്സലാമിന് ഗ്രന്ഥം കൊണ്ടുവന്നതും ഈസാ അലൈഹിസ്സലാമിന് റൂഹുൽ ഖുദ്സ് വഴി സഹായം നൽകിയതും റസൂലുള്ളാഹിക്ക് വഹി എത്തിച്ചതും. ഈ രാത്രിയിൽ അദ്ദേഹം നമ്മുടെ സാന്നിധ്യത്തിലുണ്ട്. അനുയായികളും പിന്നെ മറ്റെല്ലാ മലക്കുകളും. അള്ളാഹു പറയുന്നു, മലക്കുകൾ വ്യത്യസ്ത വിഭാഗക്കാരാണ്. ഒന്നാം ആകാശത്തിന് പ്രത്യേക മലക്കുകൾ, രണ്ടാമത്തതിനും മൂന്നാമത്തേതിനും അവിടുത്തെ പ്രത്യേക മലക്കുകൾ. അങ്ങനെ വ്യത്യസ്ത ദൗത്യങ്ങൾക്കായി നിയോഗിക്കപ്പെട്ട മലക്കുകൾ. ചിലപ്പോൾ നമ്മെ കാക്കുന്ന മലക്കുകളെക്കുറിച്ച് അള്ളാഹു പറയുന്നു. മറ്റു സമയങ്ങളിൽ നമ്മുടെ പ്രവർത്തികൾ രേഖപ്പെടുത്തുന്ന മലക്കുകളെക്കുറിച്ച് പറയുന്നു. അർശിനെ ചുറ്റി സഞ്ചരിച്ച് ഇസ്തിഗ്ഫാർ മാത്രം ചെയ്യുന്ന മലക്കുകളെക്കുറിച്ച് പറയുന്നു. ഇങ്ങനെ പല ദൗത്യങ്ങളിലായി മലക്കുകളുണ്ട്. എന്നാൽ അന്ന് രാത്രി എല്ലാ മലക്കുകളെയും അവരുടെ ദൗത്യങ്ങളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കി ഭൂമിയിലേക്ക് അയക്കും. സിദ്റത്തുൽ മുന്തഹയുടെ സമീപത്ത് അള്ളാഹുവിന്റെ മക്കാം നിലകൊള്ളുന്ന സ്ഥലത്ത് നിന്ന്, അവിടെ അദ്ദേഹം അമീനാകുന്ന സ്ഥലത്ത് നിന്ന് പോലും ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരുന്നു, ഈ ഒരേയൊരു രാത്രിക്കായി. അതിനാൽ അള്ളാഹു പറയുന്നു, ആ രാത്രിയിൽ അവർ എല്ലാവരും അവരുടെ രക്ഷിതാവിന്റെ അനുമതിയോടെ ഇറങ്ങി വരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മലക്കുകൾക്ക് അവരുടെ സ്വന്തം ജോലികളും ദൗത്യങ്ങളുമുണ്ട്. എന്നാൽ ഈ രാത്രിയിൽ അവയെല്ലാം വിട്ട് ഇവിടേക്ക് ഇറങ്ങി വരാൻ അള്ളാഹു അവർക്ക് അനുമതി നൽകിയിരിക്കുന്നു. അള്ളാഹുവിന്റെ അനുമതിയോടെ അവർ എല്ലാവിധ കാര്യങ്ങളുമായി വരുന്നു. ആരോഗ്യ പ്രശ്നമായാലും വ്യക്തിപരമായ പ്രശ്നങ്ങളായാലും ആത്മീയമോ മാനസികമോ ശാരീരികമോ സാമ്പത്തികമായ ഏത് വിഷയമായാലും അള്ളാഹു നിർണയിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടപ്പാക്കാനും എല്ലാ വിഷയങ്ങളിലും മനുഷ്യരെ സഹായിക്കാനും അവർ വരുന്നു. ആ രാത്രി തേടുന്നവർക്കായി അള്ളാഹുവിന്റെ ഖദർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതായത് അള്ളാഹുവിന്റെ വിധി. അങ്ങനെ മലക്കുകൾ നമ്മെ ചുറ്റിപ്പറ്റി നിറഞ്ഞു നിൽക്കുന്നു. നമ്മുടെ ഇടം അവർ നിറച്ചിരിക്കുന്നു. അള്ളാഹു നമുക്ക് എഴുതി വെച്ചത് നൽകാൻ അവർ തയ്യാറാണ്. സുബ്ഹാനല്ലാഹ്. തഫ്സീറിൽ ഉയർന്ന ഒരു ചോദ്യം ഇതായിരുന്നു: ലൈലത്തുൽ ഖദർ ഒരിക്കൽ മാത്രം നടക്കുന്നതാണോ, അല്ലെങ്കിൽ എല്ലാ വർഷവും ഉണ്ടാകുന്നുണ്ടോ? മലക്കുകളുടെ ഈ ഇറങ്ങിവരൽ ഓരോ വർഷവും ഉണ്ടാകുന്നുണ്ടോ? അള്ളാഹു മലക്ക് ഇറങ്ങി എന്നും ജിബ്രീൽ ഇറങ്ങി എന്നും അല്ല പറഞ്ഞത്, ഇറങ്ങുന്നു എന്നാണ് പറഞ്ഞത്. അതായത് ഇത് തുടർച്ചയായ അള്ളാഹുവിന്റെ ഇഷ്ടദാനമാണ്, ഓരോ വർഷവും മനുഷ്യരാശിക്കായി നൽകുന്ന ഒരു അനുഗ്രഹം. അതുകൊണ്ട് ഈ ഇറക്കം അള്ളാഹു മുസ്ലിങ്ങളെ ആദരിച്ച ഒരു മഹത്തായ ബഹുമതിയാണ്. ആ രാത്രിയിൽ മലക്കുകളുടെ കൂട്ടങ്ങളെയും അവരിൽ ഏറ്റവും ശ്രേഷ്ഠരെയും അള്ളാഹു ഇറക്കി. ഇത് അള്ളാഹു നൽകിയ ഒരു മഹാ അനുഗ്രഹമാണ്. അള്ളാഹു നൽകിയ ഉത്തരവ് സംരക്ഷിക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്നതാണവർ. അള്ളാഹു തന്റെ വിധി പുറപ്പെടുവിച്ചു, ഇനി അത് നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കാനാണ് അവർ വരുന്നത്. കൂടാതെ വളരെ അപൂർവമായെങ്കിലും ശ്രദ്ധേയമായ ഒരു അഭിപ്രായം ഇതാണ്: ഖദർ എന്ന പദത്തിന് തിരക്ക് അല്ലെങ്കിൽ ഇടം ചുരുങ്ങുക എന്ന അർത്ഥവുമുണ്ട്. സൂറത്തുൽ ഫജ്റിൽ നമ്മൾ കണ്ടതുപോലെ ഒരാളുടെ ഉപജീവനം പരിമിതമാക്കപ്പെടുമ്പോൾ ഖദർ എന്ന പദം ഉപയോഗിച്ചു. അതിനാൽ ചിലർ പറയുന്നു, ഈ രാത്രിയിൽ അത്രയധികം മലക്കുകൾ ഇറങ്ങി വരുന്നു, ഭൂമിയിലെ മണൽത്തരികളെക്കാൾ കൂടുതലാണെന്ന് ഹദീസിൽ പറയുന്നു. സാധാരണയായി ഭൂമിയിലേക്ക് ഇറങ്ങാത്ത ആകാശങ്ങൾക്ക് നിയോഗിക്കപ്പെട്ട മലക്കുകളും ഈ ഒരേയൊരു രാത്രിയിൽ ഭൂമിയിലേക്ക് വരുന്നു. അള്ളാഹു ഈ ലോകത്തെ അത്രയധികം മലക്കുകളാൽ നിറയ്ക്കുന്നു. അതിനാൽ അത് തിരക്കേറിയതായി മാറുന്നു. ദോഷത്തിനൊരിടവും ബാക്കി വെക്കാതെ ലോകം തികച്ചും മലക്കുകളാൽ നിറയുന്നു. സുബ്ഹാനല്ലാഹ്.